മുസ്ലിങ്ങൾ വഖഫ് ചെയ്തിട്ടുള്ള പള്ളി ഉൾപ്പെടെയുള്ള വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടും വിധം
മുസ്ലിങ്ങൾ വഖഫ് ചെയ്തിട്ടുള്ള പള്ളി ഉൾപ്പെടെയുള്ള വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടും വിധം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി ബില്ല്
വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വത്തെ ബാധിക്കുന്ന ഗുരുതരമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതാണ്.
മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വത്തെ ബാധിക്കുന്ന ഗുരുതരമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതാണ്. ഈ കരിനിയമത്തെ നാം നിരാകരിക്കുക.
ഈ കരിനിയമത്തെ നാം നിരാകരിക്കുക.
അതിൽ പ്രതിഷേധിക്കുകയും ചെയ്യുന്നു.
അതിൽ പ്രതിഷേധിക്കുകയും ചെയ്യുന്നു.
ബില്ല് കേന്ദ്ര സർക്കാർ പിൻവലിക്കണം.
ബില്ല് കേന്ദ്ര സർക്കാർ പിൻവലിക്കണം.
അള്ളാഹു മസ്ജിദുകൾ ഉൾപ്പെടെയുള്ള
അള്ളാഹു മസ്ജിദുകൾ ഉൾപ്പെടെയുള്ള
നമ്മുടെ വഖഫ് സ്വത്തുക്കൾ സുരക്ഷിതമാക്കട്ടെ.
നമ്മുടെ വഖഫ് സ്വത്തുക്കൾ സുരക്ഷിതമാക്കട്ടെ.
എല്ലാവിധ
എല്ലാവിധ
ധ്രുവീകരണ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തി നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തെ ഐക്യത്തിലും സമാധാനത്തിലും നിലനിർത്തട്ടെ.
ധ്രുവീകരണ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തി നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തെ ഐക്യത്തിലും സമാധാനത്തിലും നിലനിർത്തട്ടെ.
ആമീൻ.
ആണ് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ദുആയും പ്രതിഷേധവും എല്ലാവരും വ്യക്തിപരമായിട്ടും മറ്റല്ലാത്ത സമയങ്ങളിലും ദുആയും ചെയ്യുക, കഴിയുന്ന പ്രതിഷേധം അർപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും.